എൻ്റെ പേര് ഉഷ എന്നാണ്. ഞാൻ കൊല്ലം ആദിച്ചനെല്ലൂരാണെന്നാണ് വരുന്നത്. എൻ്റെ ജീവിതത്തിൽ പറ്റിയ ഒരു അനുഭവ സാക്ഷ്യത്തിൻ്റെ വെളിച്ചത്തിലാണ് ഇവിടെ വന്ന് ഈ ആൽത്താരിൽ നിൽക്കാൻ അമ്മ മാതാവും ഈശോ എനിക്ക് ആ ഒരു സാഹചര്യം ഒരുക്കി തന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അതിലൂടെ എനിക്കൊരുപാട് മാറ്റങ്ങൾ എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. കൊറോണ വരുന്ന സമയം മുതൽ ഞാനിവിടെ എത്തുമായിരുന്നു. അത് കഴിഞ്ഞ് ബസ് ഇല്ലാത്ത സമയത്താണ് നിർത്തിവെച്ചത്. പിന്നെ ഇപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വീണ്ടും ഞാനിവിടെ വരാനായിട്ട് എന്നെ വരുത്തിച്ചതാണ്. കാരണം എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു വലിയ സംഭവമാണത്. അത് ഒരു ആരോടും പറയണ എന്താണെന്നറിയത്തില്ല. അങ്ങനെ വിഷാദിച്ച് വിഷമിച്ചു വരുന്ന സമയത്താണ് നീ പോയി ഉടമ്പടി എടുക്കുക, നീ ദൈവത്തിൻ്റെ പുത്രിയാണ് എന്ന് എന്നോടും ഉള്ളിലിരുന്ന് പറയുന്ന ആ ഒരു രീതി ഉണ്ടായി. പല രണ്ട് പേരെന്നെ വന്നിങ്ങനെ കാര്യങ്ങൾ കൂടുതലായിട്ട് ഒന്നുകൂടെ അറിയിപ്പിച്ച്, അതുവരെ എനിക്ക് യൂട്യൂബിലെയോ സാക്ഷ്യങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും അറിയത്തില്ലായിരുന്നു. അങ്ങനെയാണ് ഞാൻ വീണ്ടും ഇവിടെ വരികയും അത് എൻ്റെ മോനിലൂടെ സംഭവിച്ച ഒരു കാര്യങ്ങളാണ്. അപ്പോൾ അവനെ നഷ്ടപ്പെടുത്തി എല്ലാം ലോണുകളുമൊക്കെ എടുത്ത് കുഞ്ഞിനെ ഞാൻ പഠിപ്പിക്കാനായിട്ട് യു കെ വിട്ടു. അവിടെ ചെന്നപ്പോൾ അവൻ എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ല. തിരിച്ചു വരേണ്ടി വന്ന സാഹചര്യം വന്ന് ആ സാഹചര്യത്തിലൂടെ വന്നപ്പോഴത്തേക്ക് വീട്ടിലെല്ലാം ഒരു മരണ വീടിന് തുല്യമായിട്ടാണ് ഞങ്ങൾ അന്നേരം ജീവിച്ചത്. നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും കൈത്തള്ളി ഞങ്ങളെ കൈ ഒഴിഞ്ഞ് എങ്ങനെ ജീവിക്കും, ഇനി ഭവനവും കൂടെ ഉള്ളായിരുന്നു, അത് നഷ്ടപ്പെടുത്താൻ അമ്മയും മോനും കൂടെ മാത്രം ഇറങ്ങിത്തിരിച്ച ഒരു സംഭവമാണ് എന്ന് പറഞ്ഞ് എല്ലാവരും ഇത് ചെയ്തപ്പോഴും ഞങ്ങൾ ഭവനത്തിനകത്ത് തന്നെ കുത്തിയിരിക്കാൻ തുടങ്ങി. എൻ്റെ മകൻ വീടിന് പുറത്തിറങ്ങത്തില്ല, മുറിയിൽ തന്നെ ഇരിക്കുകയാണ്. കാരണം നാണക്കേട്, ആരോടെന്താണ് സംസാരിക്കേണ്ടതെന്നും പറയേണ്ടതെന്നും അവനറിയത്തില്ല. അങ്ങനെയാണ് ഞാൻ വീണ്ടും വന്ന് ഉടമ്പടി എടുക്കുകയും എൻ്റെ അമ്മ മാതാവ് എനിക്കൊരു ജീവൻ പകർന്നു തന്ന് ഞാൻ ആ പകർന്ന ആ ജീവനും കൊണ്ട് ഞാൻ പുറത്തിറങ്ങി എല്ലാ കാര്യങ്ങളും ആക്റ്റീവായിട്ട് ചെയ്യാനും പ്രവർത്തിക്കുവാനും എന്നെ കൂടുതൽ ആന്തരികമായിട്ടുള്ള വളർച്ചയിലൂടെ കൊണ്ടെത്തിക്കാനും കഴിഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ ഭവനം നഷ്ടപ്പെടുത്തി കൊടുത്ത പണം ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണം, അതിനൊരു മാർഗവും ഇല്ല. കോളേജ് തള്ളി, ഏജൻസി തള്ളി, നാട്ടുകാർ തള്ളി, വീട്ടുകാർ തള്ളി, ഞങ്ങൾ രണ്ട് പേര് മാത്രമുണ്ട്. മരണത്തിൻ്റെയും ജീവൻ്റെയും ഇടയ്ക്ക് ഞാൻ എവിടെങ്കിലും പോകുമ്പോൾ തന്നെ എൻ്റെ കുഞ്ഞിനെ ഞാൻ ദൈവത്തിനെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. കാരണം അവൻ എന്താണ് ചിന്തിക്കുന്നതെന്ന്, ഇത്രയും പ്രായമായ ഒരു കുഞ്ഞിൽ നിന്ന് ഇത്രയും ലക്ഷം രൂപകൾ നഷ്ടപ്പെടുമ്പോൾ അവൻ എന്താണ് ചിന്തിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. അന്നേരം മാതാവേ, അപ്പച്ച, നീ മാത്രമേ ഉള്ളേ ഞങ്ങൾക്ക് തുണ എന്നും പറഞ്ഞ് ഞാൻ ഏൽപ്പിച്ചിട്ടാണ് പുറത്ത് പോകുന്നത്. കാരുണ്യ പ്രവർത്തികൾ ചെയ്യാനായിട്ടും മറ്റു കാര്യങ്ങളിലെല്ലാം എന്നെ കൂട്ടിക്കൊണ്ട് പോകും എൻ്റെ മോന. പ്രാർത്ഥനയിൽ, സന്ധ്യാപ്രാർത്ഥനയിൽ ഇരിക്കും. അങ്ങനെ നാലാമത്തെ ഉടമ്പടി വരെ പുതുക്കാനുള്ള സമയമായിട്ടും എൻ്റെ ജീവിതത്തിൽ ഒന്നും ആയിട്ടില്ല. അത് കാരണം ഞാൻ വണക്കമാസം മുപ്പത്തൊന്ന് ദിവസം ഞാനത് കാണുകയും എൻ്റെ ഡയറിയിൽ ഓരോ ദിവസത്തെയും വണക്ക പ്രാർത്ഥന എഴുതി, വചനങ്ങൾ എഴുതി ആന്തരികമായിട്ടുള്ള വളർച്ച കിട്ടി. അതുപോലെ തന്നെ ബൈബിള് വായിക്കുമ്പോഴുള്ള അഭിഷേകം കിട്ടി. അതുവരെ വചനം എന്താണെന്ന് ഒന്നും എനിക്കറിയത്തില്ല. ഞാനൊരു ഹിന്ദു കുടുംബത്തിൽപ്പെട്ട ഒരു ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് എനിക്കിതൊന്നും അറിയത്തില്ല. എല്ലാവരോടും പറഞ്ഞും ചോദിച്ചും ജപമാല എത്തിക്കാൻ പഠിച്ച്, പ്രാർത്ഥനകൾ പഠിച്ച്, വചന അപ്പോഴത്തോടെല്ലാം തന്നെ വചനങ്ങൾ ഒരുപാട് ഒരുപാടായിട്ട് അപ്പച്ചൻ എന്നിൽ അഭിഷേകത്തോടെ നിറച്ച് അങ്ങനെ വചനങ്ങളെ ബുക്കുകളിൽ എഴുതി വെച്ച് സൂക്ഷിച്ച് വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കാൻ ഇട വന്നു. അങ്ങനെ പുറം ലോകത്ത് ഇറങ്ങി ഒരുപാട് പേർക്ക് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യാൻ എന്നെ കൊണ്ട് കഴിഞ്ഞു. അതുവരെ എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഓരോ മക്കൾക്കും ഇല്ലായ്മയിലൂടെ ഞാൻ അവരെ, എൻ്റെ ഇല്ലായ്മയിലൂടെ ഞാൻ അവരുടെ ഇല്ലായ്മ കണ്ടെത്തി അവരെ സഹായിക്കാൻ ഇറങ്ങി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇന്നലെ ഈ ഈ സമയമായി കാണുമായിരിക്കും എൻ്റെ മകൻ്റെ റീഫണ്ട് ഒന്നും കിട്ടത്തില്ല എന്ന് പറഞ്ഞെടുത്ത് നിന്ന് മാതാവ് ആ പതിനൊന്നര ലക്ഷം രൂപയും ഞങ്ങളുടെ രണ്ടിൻ്റെ അക്കൗണ്ടിൽ കൊണ്ടുവന്ന് തന്ന് ആരും കിട്ടത്തില്ല എന്ന് പറഞ്ഞ ഒരു ഒരു എമൗണ്ടാണ് ഇന്നലെ വന്നത്. മാതാവേ, നിന്റെ ഇത്രയും ആളുകളുടെ മുന്നിൽ വന്ന് നീ സാക്ഷ്യം പറയാൻ നീ എന്നെ അടയാളപ്പെടുത്തിയതിനായിട്ട് ഞാൻ കൂടുതൽ നന്മയും കൃപയും പറയുവാണ്. എല്ലാവരും തള്ളി, വീട്ടുകാർ തള്ളി, നാട്ടുകാർ തള്ളി, ഉടയവർ തള്ളി, ബന്ധുക്കളാരുമില്ല. നേർക്ക് നേരെ കണ്ടാൽ തിരിഞ്ഞു നടക്കുന്ന ഒരിടപാട്. എങ്ങനെ കടം തീർക്കും? വീട് വിറ്റാ തെരുവിലിറങ്ങേണ്ടി വരും. പ്രായമായ ഒരു മകളുണ്ട്, അവനും അത് വിഷമമാണ്. ഞാൻ മുഖേന്ദ്ര ഈ ഇരുപത്തിനാലാമത്തെ വയസ്സിൽ എന്നെ കൊണ്ട് എൻ്റെ ഭവനത്തിൽ ഇത്ര ഒരു കഷ്ടത വന്നല്ലോ എന്ന് ആ കുട്ടിക്ക് വിഷമമായി. എന്താണെന്ന് അറിയത്തില്ല. പക്ഷേ ഈ ഒരു അനുഭവ സാക്ഷ്യം എൻ്റെ ആദിച്ചനെല്ലൂർ പഞ്ചായത്തിൻ്റെ ഒരു വലിയ സാക്ഷ്യമാണ്. കാരണം അതിലൂടെ ഒരുപാട് പേരെ എനിക്കിവിടെ കൊണ്ടുവരാൻ കഴിഞ്ഞു. ഈ ഒരു എൻ്റെ പൈസ തിരിച്ചു കിട്ടി, എൻ്റെ ഭവനം വീണ്ടെടുക്കാൻ എനിക്ക് കഴിഞ്ഞു എന്ന് ആ ആ വാർഡിൽ ആദിച്ചനെല്ലൂരിലെ ഇരുപത് വാർഡിലുള്ള എല്ലാ ആളുകളും അറിയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കുടുംബശ്രീ മേഖലയിലായാലും എല്ലാ കാര്യങ്ങളും ഇടപെടുന്ന ഈ സാക്ഷ്യം അവരുടെ മുന്നിലെത്തുമ്പോൾ അവരുടെ എല്ലാ ജീവിതത്തിലും ഒരു നല്ല ഉണർവുണ്ടാവുമെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾക്ക് പോകുന്നു. ഈ പൈസ മാതാവേ ഒരു ലക്ഷത്തി അമ്പതിനായിരത്തി എൺപത്തെട്ട് രൂപ എൻ്റെ എൻ്റെ അക്കൗണ്ടിൽ നിന്നായിരുന്നു ഞാൻ ആദ്യമായിട്ട് കോഷൻ ഡിപ്പോസിറ്റ് അടച്ചത്. ആ പൈസ ഇന്നലെ മൂന്ന് മണിക്ക് എൻ്റെ അക്കൗണ്ടിൽ വന്ന് എൻ്റെ മോൻ്റെ അക്കൗണ്ടിൽ നിന്നാണ് പത്ത് ലക്ഷം രൂപ അയച്ചത്. ആ പത്ത് ലക്ഷം രൂപ ഇന്നലെ പതിനൊന്ന് മണി ഇതേ സമയമായപ്പം എൻ്റെ കുഞ്ഞിൻ്റെ അക്കൗണ്ടിലും വന്ന് ഞങ്ങൾ ഉടനെ തന്നെ അവിടെ ഒരു കുരിശടിയുണ്ട്, അമ്മ മാതാവിൻ്റെയും തിരുകുമാരൻ്റെയും രൂപമുള്ള, അവിടെ ഓടിപ്പോയി മെഴുകുതിരി കത്തിച്ച് എൻ്റെ മകളോടും തൊണ്ണൂറ്റി രണ്ട് വയസ്സായിരിക്കുന്ന എൻ്റെ ഭർത്താവിൻ്റെ അമ്മയോടും മാത്രമാണ് ഞങ്ങൾ പറഞ്ഞത്. ഇവിടെ വന്നതിന് ശേഷം മാത്രമേ ഞാനത് പുറത്ത് പറയൂ എന്ന് പൂർണ്ണമായും വിശ്വസിച്ച് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, പിന്നെ ഒരുപാട് പേർക്ക് രോഗസൗഖ്യത്തിന് പ്രാർത്ഥിക്കാൻ എന്നെ കൊണ്ട് കഴിഞ്ഞു. എല്ലാവരും എന്നെ വിളിക്കും, ഉഷ വന്നൊന്ന് പ്രാർത്ഥിച്ച് നല്ല ഇത് കിട്ടും. പിന്നെ അതേപോലെ രോഗിയായി കിടന്ന ഒരു ചേച്ചി പെട്ടെന്നാണ് അവർ വെയിറ്റ് ഇട്ട് കിടക്കുവാണ്. ഞാൻ ഈ പത്രവും തൈലവും ഉപ്പും എല്ലാം ആയിട്ട് അവിടെ ചെന്നപ്പോൾ കതവ് അടച്ചിട്ട് ഭർത്താവ് പുറത്തു പോയിരിക്കുകയാണ്. അവർക്ക് എണീക്കാൻ യാതൊരു നിവർത്തിയില്ല. ഞാൻ ജനലേ കൂടെ ഒരു പത്രം അങ്ങോട്ട് കയ്യിലോട്ട് കൊടുത്ത്, കയ്യിൽ കൊടുത്തില്ല, മേശപ്പുറത്ത് വെച്ചേര് ഉഷ എന്നോട് പറഞ്ഞ്. എന്നിട്ട് ഉഷ അവിടെ നിന്ന് പ്രാർത്ഥിര്. ഞാൻ കൈവച്ച് തൈലം തൊട്ട്, മാതാവേ ഞാൻ നിന്റെ നിന്റെ ശക്തിയിലാണ് ഞാനിപ്പോൾ വിശ്വസിച്ച് ഇത് പ്രാർത്ഥിക്കുന്നത്, ആ കൃപ ഈ മകൾക്ക് കൊടുക്കണേ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവർ പെട്ടെന്ന് ഈ വെയിറ്റ് എല്ലാം ഊരി മാറ്റിയിട്ട് പെട്ടെന്ന് എണീറ്റ് ഉഷ ഞാൻ കതവ് തുറന്നു തരാമെന്നും പറഞ്ഞ് ഓടിച്ചെന്ന് കതവ് തുറന്ന് എന്നെ അകത്ത് കയറ്റി പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, എനിക്ക് എന്തെന്നില്ലാത്ത ഒരു അനുഗ്രഹം കിട്ടി, ഒരു രോഗസൗഖ്യം കിട്ടി. അങ്ങനെ ഇവിടെ വന്ന് ആ ചേച്ചി ഉടമ്പടി എടുത്തു. അതുപോലെ അവർ പിന്നെ കിടക്കേണ്ടി വന്നിട്ടില്ല. അതേപോലെ കൊട്ടിയം ജംഗ്ഷനിൽ റോഡ് പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു അമ്മയും മകളും സ്കൂട്ടിയിൽ പോയി. ആ സ്കൂട്ടിയിൽ പോയ മകള് ടിപ്പർ ലോറിയുടെ അകത്തായി പോയി. ആ അമ്മ വലിച്ചെടുത്തപ്പോൾ ആ കുഞ്ഞിന് ജീവനുണ്ടോ എന്ന് ആ അമ്മയ്ക്ക് അറിയത്തില്ലായിരുന്നു. നാട്ടുകാരും നാട് മൊത്തവും ഇതിനെപ്പറ്റിയുള്ള വേവലാതി, എന്നാണ് അതിൻ്റെ ബോഡി വരുന്നതെന്ന്. ഞാൻ ഞാൻ എൻ്റെ മാതാവിൻ്റെ മുൻപിൽ തൈലം തേച്ച് എൻ്റെ നെറ്റിയിൽ പൂശി എൻ്റെ കയ്യിലും തേച്ചിക്കൊണ്ട് ഞാൻ പ്രാർത്ഥിച്ച് ആ കുട്ടിക്ക് സൗഖ്യം കിട്ടി. അവളിന്ന് പ്ലസ് ടു പാസ്സായിട്ട് നിൽക്കുകയാണ്. മരണപ്പെട്ടു പോകുമെന്ന് നാട് മൊത്തവും കരുതിയ അത് കുട്ടി രക്ഷപ്പെട്ട്. പിന്നെ പ്രായമായ ഒരമ്മച്ചി മകൻ്റെ ബൈക്കിലിരുന്നും വെച്ച് പോയപ്പോൾ തലയിടിച്ച് തറയിൽ വീണു. അവർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായി. കാലും കൈയും എല്ലാം കെട്ടിയിട്ടാണ് അവിടെ ചികിത്സ നടത്തിയത്. അപ്പം മരുമോൾ കൊച്ച് എൻ്റെ കൂട്ടുകാരിയാണ്, അവൾ വന്നിട്ട് പറഞ്ഞ്, ചേച്ചി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഇതേപോലൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞ് ഞാൻ ഈ കാശ് രൂപവും ഉടമ്പടി വസ്തുക്കളായ ഉപ്പും തേനും എല്ലാം കൊടുത്തു വെച്ച് ആ കൊച്ച് അവിടെ ചെന്ന് ഇത് അമ്മച്ചിയുടെ ദേഹത്ത് കൊളുത്തി കൊടുത്തപ്പോഴത്തേന് അമ്മച്ചിക്ക് എന്തെന്നില്ലാത്ത സൗഖ്യം ഇന്ന് സുന്ദരിയായിട്ട് അവിടെ നടക്കുന്നുണ്ട്. അതും എൻ്റെ മാതാവിൻ്റെ കൃപയാണെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എനിക്ക് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ പത്രം ഞാൻ എല്ലായിടത്തും ബസ് കയറി ദൂരെ ദൂരെയുള്ള സ്ഥലങ്ങളിലാണ് പോകുന്നത്. അവിടെ എല്ലാം ഞാൻ ചിരിച്ചോണ്ടാണ് കൊടുക്കുന്നത്. എനിക്കൊരു മടിയില്ല. കാരണം സാക്ഷ്യങ്ങളിലൂടെ അച്ഛൻ്റെ ധ്യാനത്തിലൂടെ നമ്മൾ കേൾക്കുന്നത്, നമ്മൾ മടി പിടിച്ചാൽ നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കത്തില്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് ചിരിച്ച് സന്തോഷിച്ച് വേണ്ടാന്ന് ചിലരൊക്കെ പറയും. എന്നാൽ ഇവിടുന്ന് നമ്മൾ തൈലവും പൂശി പ്രാർത്ഥിച്ചിട്ട് പോകുമ്പോൾ ആരും പറയത്തില്ല പെങ്ങളെ ഇനിയും ഉണ്ടോയെന്ന് ചോദിക്കും. പിന്നെ പോകുന്നിടത്തെല്ലാം തൈലവും ഉപ്പും തേച്ച് പ്രാർത്ഥിക്കുകയും നേർച്ച വസ്തുക്കൾ കൊടുക്കുകയും പിന്നെ കാശ് രൂപങ്ങൾ മേടിച്ചുകൊണ്ട് കൊടുക്കുകയും പത്രം കൊടുക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന് ഉടമ്പടി പതിക്കിയപ്പോൾ അച്ഛനെ ബ്ലെസ്സിങ് കിട്ടാൻ എനിക്കുള്ള അവസരം കിട്ടി. അതൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അങ്ങനെ പിറ്റേന്ന് രാത്രിയിൽ ഞാൻ ഇത് എവിടെയാണ് എന്തോ വന്നെന്ന് അറിയത്തില്ല, എൻ്റെ സ്ഥലമാണ് കാണിക്കുന്നത്. അച്ഛനും ഞങ്ങൾ കുറച്ച് പേരിങ്ങനെ പോകുമ്പോൾ എന്നോട് അച്ഛൻ പറയുന്നുണ്ട്, ദോ ഇല്ല ആളിൻ്റെ കയ്യിൽ നിന്ന് ആ സാധനം ഇനി വാങ്ങിച്ചോണ്ട് വാ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എനിക്ക് പേടി. ആരാണ് ഒരു അജാനുബാഹുവായ ഒരു മനുഷ്യൻ, തലമുടി നീട്ടി വളർത്തിയിട്ടുണ്ട്, വെള്ള ഷർട്ടാണ്, കഴുത്തേലൊരു വലിയൊരു മാലയും അണിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അന്നേരം പോണം, അനുസരിക്കാതിരിക്കാൻ പറ്റത്തില്ല. ഞാൻ അവിടെ തന്നെ അങ്ങ് നിന്ന് നിന്നപ്പോഴത്തേക്ക് ഞാൻ എന്ത് വരട്ടെന്ന് പറഞ്ഞ് ഞാനങ്ങ് വീട്ടിൽ പോയി. വീട്ടിൽ ചെന്നപ്പം ആ കയ്യിലിരുന്ന പൊതി എൻ്റെ വീട്ടിലിരിപ്പുണ്ട്. ഞാൻ അന്നേരം വിചാരിച്ചു ഇതാരായിരിക്കും ഇങ്ങനെ കൊണ്ടുവന്നത്. അപ്പോഴത്തേക്ക് ഞാൻ ഓടിച്ചെന്ന് അത് എടുത്തുകൊണ്ട് വന്ന് അച്ഛൻ്റെ കയ്യിലോട്ട് കൊടുത്ത്, അച്ഛൻ വാങ്ങിച്ചത് പോക്കറ്റിൽ വെച്ചിട്ട് ഒരു ഇത് തന്ന്. അതും കൊണ്ട് ഞാനിങ്ങനെ എൻ്റെ ഭവനത്തിലോട്ട് പോകുമ്പോൾ അതിനകത്ത് എന്തോ അമ്മക്ക് കഴിക്കാനുള്ള ഭക്ഷണമാണെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ പോകുമ്പോഴത്താണ് ഒരു വെള്ള നിറത്തിൽ നമ്മുടെ പാല് പോലെ വെള്ളമുള്ള ഒരു പാമ്പ് എൻ്റെ നേർക്ക് ഇങ്ങനെ വരുന്നത്. ഞാൻ കുറച്ചും കൂടെ നടന്നപ്പോഴത്തേക്ക് അതൊരു വലിയ നീളത്തിലുള്ള ഒരു വടിയായിട്ട് അങ്ങ് മാറുകയാണ് ചെയ്തത്. അപ്പോഴെനിക്ക് മനസ്സിലായി നമ്മളെ ബൈബിളിലൊക്കെ വായിക്കുന്ന കാര്യങ്ങളിലാണല്ലോ എന്നെനിക്ക് മനസ്സിലായി. പിന്നെ വചനങ്ങൾ ഒരുപാട് എപ്പോഴും പറഞ്ഞുകൊണ്ടാണ് പോകുന്നതും നിൽക്കുന്നതും എല്ലാം. എൻ്റെ വീട്ടിലെ കാര്യങ്ങളെല്ലാം നടത്തുമ്പോഴും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ വചനങ്ങളെല്ലാം ഞാൻ പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. ഒരിച്ചിരി സമയം കിട്ടിയാലും ഞാനത് എൻ്റെ മൊബൈൽ ഓണാക്കി വെച്ച് ഇത് മാത്രമേ കേൾക്കാറുള്ളൂ. മറ്റുള്ളവരെ കാര്യങ്ങളിലെല്ലാം ഞാനിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇടപെടുന്നു. അവർക്കെല്ലാം സൗഖ്യം കിട്ടുന്നുണ്ട്, അവരെല്ലാം ഇവിടെ കൊണ്ടുവരാൻ പറ്റുന്നുണ്ട്. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഇനി എനിക്ക് ഒന്നിനെ കൊണ്ട് ഭയപ്പെടേണ്ട. ഇന്നലെ രാത്രിയിൽ തന്നെയും എന്ന് ഞാൻ എൻ്റെ മാതാവിൻ്റെ തിരുരൂപം ഫോണിലെടുത്ത് വെച്ച് നോക്കി ഉമ്മ കൊടുത്തിട്ടാണ് ഞാൻ കിടക്കാറുള്ളത്. ഇന്നലെ എനിക്ക് അത്ഭുതകരമായിട്ടുള്ള ഒരു കാഴ്ച അതിലൂടെ കാണാൻ കണ്ട് ഞാൻ ഉടനെ മോനെ വിളിച്ച് കാണിച്ച് കൊച്ചിനെ കാണിച്ച്. പക്ഷേ അവർ പറയുന്നതൊന്നും കാണാൻ പറ്റുന്നില്ല. കാരണം ഇവിടുത്തെ ആ പച്ച മാംസം പോലുള്ളതാണ് എനിക്ക് കാണാൻ പറ്റിയത്. എൻ്റെ കണ്ണിന് കാ ഇത്രയും നാൾ ഞാൻ കാണുന്നുണ്ടെങ്കിലും എനിക്കത് ഇന്നലെയാണ് കണ്ടത്. പിന്നെ ഇന്നലെ രാത്രിയിൽ ഉറങ്ങാതെ നാളെ രാവിലെ വന്ന് സാക്ഷ്യം പറയേണ്ട കാര്യങ്ങളെല്ലാം ഓർത്തും ആ നിമിഷം എത്രയും പെട്ടെന്ന് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കിടന്നപ്പോൾ ലൈറ്റ് പോലെ മിന്നാമിന്നിയാണോ എന്ന് ചോദിച്ചാൽ അല്ല, പക്ഷേ അതിൽ വലിയ വെളിച്ചമാണ് എൻ്റെ മുന്നിൽ മാത്രം അത് തെളിഞ്ഞ് പറന്നു പോയതായിട്ട് എനിക്ക് കണ്ട്. ഇന്നലെ സുഗന്ധാഭിഷേകങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. പിന്നെ എനിക്ക് ഉമ്മ വെക്കണം എന്ന് തോന്നുമ്പോൾ എൻ്റെ അപ്പച്ചനെ സ്വപ്നത്തിൽ കണ്ട ആ രൂപത്തെ ഞാൻ തുരുതുരേ ഞാൻ ഉമ്മയാൻ കൊടുക്കും. കാരണം ഞാൻ അത്രത്തോളം സ്നേഹിക്കുന്നു, എന്നെ അത്രത്തോളം സ്നേഹിക്കുന്നെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഇത്രയും മാത്രം ഇനിയും എൻ്റെ ജീവിതം ഈ ഉടമ്പടി ജീവിതത്തിലായിരിക്കും. ഒരുപാട് പേരെ കൊണ്ടുവരാനും എല്ലാം എന്നെ സഹായിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മ മാതാവിനും തിരുകുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞാലും എൻ്റെ ജീവിതത്തിൽ ഇതൊന്നും അല്ല, പറഞ്ഞു തീരാൻ പറ്റാത്ത ഒരുപാട് അഭിഷേകങ്ങളുണ്ട്. അതെല്ലാം ഒരു പൈസയ്ക്ക് പോലും നിവർത്തിയില്ലാത്ത ഒരു ഒരു ജോലിയോ വേലയോ ഒന്നുമില്ല. എങ്കിലും എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പൈസ വരുന്നുണ്ട് ഇപ്പം. അതെവിടുന്നാണ് എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. എൻ്റെ കുടുംബശ്രീ ഉണ്ട്, അതിലൂടെ പൈസ വരുന്നുണ്ട്. പിന്നെ എനിക്ക് ഇപ്പം ദൈവം ഒരു ഒരു ചിട്ടി അതും കിട്ടുന്നുണ്ട്. പക്ഷേ ഞാൻ ഈ ഓരോ കാര്യത്തിന് പോകുമ്പോൾ ഈ പൈസ എടുക്കാൻ പറയും, അപ്പച്ചാ നീയാണേ കടം തീർക്കണ്ടേ, ഞാൻ കടം വാങ്ങിച്ചങ്ങ് നടത്തുക, എല്ലാത്തിനും പുറകെ മുന്നിലൊരാളുണ്ട്, അത് മതി എനിക്ക്, അല്ലേ അവിടുന്ന് തീർത്തില്ലേ വേണ്ട എന്ന് ഞാൻ ചിന്തിച്ചുകൊണ്ട് അങ്ങ് ഇറങ്ങി പോകുമ്പോൾ എനിക്കൊന്നിനും ഒരു മുട്ടില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, നിങ്ങളോട് എനിക്ക് പറയാൻ പറ്റുന്നത്, നമ്മൾ കാത്തിരിക്കുക. ഇവിടെ വന്നു പെട്ടിട്ടുള്ള ആരും ഒരു കാലഘട്ടത്തിലും നമ്മളെ വെറുതെ വിടത്തില്ല. നമ്മളെ എല്ലാം തന്ന് മുഴിപ്പിച്ച്, എൻ്റെ ഈ ജീവിതം കൊണ്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ ഈ സാക്ഷ്യം ഒരുപാട് പേരുടെ ജീവിതത്തിലും അതൊരു വലിയ സാക്ഷിയായി തീരട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
പൈസ നഷ്ടപ്പെട്ടതിൽ ഞാൻ ഭയങ്കര സങ്കടപ്പെട്ടായിരുന്നു ഒരു വർഷം ജീവിച്ചത്. യൂണിവേഴ്സിറ്റിയുടെ ചതിയിൽപ്പെട്ടാണ് എൻ്റെ പൈസ മൊത്തം പോയത്. നാട്ടിൽ വന്ന് അമ്മയുടെ കൂടെ, അമ്മയാണ് അമ്മയാണ് ഇവിടെ ആദ്യമായിട്ട് കൊണ്ടുവരുന്നത്. അങ്ങനെ അമ്മയുടെ കൂടെ ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ല. അമ്മയുടെ ഉടമ്പടിയിൽ ഞാൻ പ്രാർത്ഥിച്ചു, പ്രേക്ഷിത പ്രവർത്തനങ്ങളെല്ലാം ചെയ്തു. അങ്ങനെ ഇരുന്നൊരു സമയത്താണ് എല്ലാം കിട്ടത്തില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും യു കെയിലൊരു മിനിസ്റ്ററുടെ ടീമിനെ കോൺടാക്ട് ചെയ്യാൻ എനിക്ക് അത്ഭുതകരമായിട്ട് സംഭവിച്ചു. അങ്ങനെ ആ ടീമുമായിട്ട് കോൺ ബന്ധപ്പെട്ടപ്പോഴും ടീമിന് വലിയ ഇതില്ലായിരുന്നു. പിന്നെ അവസാനം ഞാൻ മിനിസ്റ്റർ എങ്ങനെയോ എന്നെ കോൺടാക്ട് ചെയ്യാൻ വഴിയായി. അങ്ങനെയാണ് നമ്മൾ പൈസയുടെ കാര്യങ്ങളെല്ലാം റെഡിയായി ഇന്നലെ പൈസ വന്നത്.
ലൂക്ക എട്ട് ഇരുപത്തിയൊന്നില് തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നത് പോലെ ഈശോ പറയുന്നു, ആരാണ് എൻ്റെ അമ്മയും എൻ്റെ സഹോദരരും? ദൈവവചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവരാണ് എൻ്റെ അമ്മ, എൻ്റെ സഹോദരരെന്ന്. തൻ്റെ അമ്മ ആരാണെന്ന് ഈശോയ്ക്ക് അറിയില്ലാഞ്ഞിട്ടല്ല ഈശോ അത് പറയുക. എന്നാൽ ദൈവവചനം മാംസം ധരിച്ച് അത് ഉദരത്തിൽ വഹിച്ച് പ്രസവിച്ച് പാലൂട്ടി വളർത്തി എന്നെ ഞാനാക്കിയ എൻ്റെ അമ്മ, എൻ്റെ അമ്മ ദൈവവചനം കേട്ട വ്യക്തി മാത്രമല്ല, ദൈവവചനം അനുസരിച്ച് ജീവിച്ച വ്യക്തിയാണ് എന്ന് പ്രഘോഷിക്കുകയാണ് ഈശോ. അപ്പോൾ ഇവിടെ ഈ സാക്ഷ്യം, ഈ സാക്ഷ്യത്തിൽ ഉഷ എന്ന ഈ മകള് തൻ്റെ മകൻ്റെ പഠനത്തോടനുബന്ധിച്ച് യു കെ യൂണിവേഴ്സിറ്റിയിൽ കൊടുക്കേണ്ടി വന്ന പതിനൊന്നര ലക്ഷം രൂപ അത് തങ്ങളുടെ പ്രമാണം കടപ്പെടുത്തിയാണ് ഈ മക്കൾ കൊടുക്കുന്നത്. മകൻ എട്ടാം ദിവസം തിരിച്ചു വരുന്നു, അവനവിടെ പഠിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ്. പിന്നീട് നടന്നതൊക്കെയാണ് നാം ഇവിടെ കേട്ടതെല്ലാം. എല്ലാവരാലും ഒറ്റപ്പെട്ടു, ആരും സഹായത്തിനില്ല. മകൻ ഇനി അടുത്ത നിമിഷം എന്ത് ചെയ്യുമെന്ന് ഈ അമ്മയ്ക്ക് ആകുലത. പൈസ കിട്ടുമോ കിട്ടില്ലയോ ഇതൊന്നും ആരും പറയുന്നില്ല, കിട്ടാൻ യാതൊരു ചാൻസുമില്ല. പിന്നീട് എങ്ങനെ ഈ മകള് ചാരം ഊതുമ്പോൾ കനല് വരും, ഈ കനല് പോലെ തൻ്റെ ഉടമ്പടിയെ ഊതി ഉറപ്പിക്കുകയാണ്. അതായത് അത് ചാരത്തിൽ പൂണ്ട് കിടക്കുകയായിരുന്നു. പണ്ട് താൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു, പിന്നീട് അത് അതൊന്നും പുതുക്കുവാനോ ഒന്നും സാഹചര്യങ്ങൾ കിട്ടിയില്ല. എന്നാൽ പിന്നീട് ഈ അമ്മ അത് ഊതി കത്തിക്കുകയും എങ്ങനെയാണ് ആ വീട് മൊത്തം ഇന്ന് പരിശുദ്ധ അമ്മയാകുന്ന കൃപ കൊണ്ട് ഈശോ നിറച്ചിരിക്കുന്നത് എന്നുള്ളതാണ് നാം സാക്ഷ്യത്തിലൂടെ കേട്ടത്. ഇന്നലെ അവരുടെ അക്കൗണ്ടിലേക്ക് പൈസ വന്നു. അതിന് യാതൊരു ചാൻസും ഇല്ലായിരുന്നു. യു കെയിലെ മിനിസ്റ്ററെയൊക്കെ ബന്ധപ്പെടുക അത് ഈ മകൻ്റെ പരിധിക്കപ്പുറമാണ്. എന്നാൽ തനിക്കത് എങ്ങനെ കഴിഞ്ഞു എന്ന് ആ മകനും പറയാൻ പറ്റുന്നില്ല. അവൻ മെയിൽ അയക്കുന്നു. പിന്നീട് അവന് തന്നെ ആ ഒരു നമ്പർ കിട്ടി. അങ്ങനെ അവൻ തന്നെ ബന്ധപ്പെടുന്നു, മെയിൽ അയക്കുന്നു, അതിൻ്റെ കൺസേൺഡ് പേഴ്സണിനെ ബന്ധപ്പെടുന്നു എന്നാണ് പറയുക. ഉടനെ തന്നെ അവർ പ്രതികര പ്രതികരിച്ചു അതിനോട്. അങ്ങനെയാണ് അവർക്ക് ആ പൈസ കിട്ടുന്നത്. ഇന്ന് അവർ അത് ഇന്നലെ രാത്രി മൊത്തം ഉറങ്ങാത്ത ഒരു രാത്രി സന്തോഷം കൊണ്ട്. അപ്പോഴമ്മയുടെ സുഗന്ധാഭിഷേകമുണ്ടായി, അമ്മയുടെ ദർശനമുണ്ടായി, സ്വപ്നമുണ്ടായി. ഇത് നമ്മൾ ഇവിടെ ഉടമ്പടിയെടുത്ത് സാക്ഷ്യം പറയാനൊക്കെ ചിലർ വരും, പേടിച്ച് വിറച്ച് നിന്ന് പറയണോ പറയണ്ടയോ, എന്താ ചെയ്യുക, എഴുതി തന്നാൽ മതിയോ, ഫോട്ടോയൊക്കെ വരുവോ, ഇങ്ങനെയൊക്കെയാണ് ഓരോരുത്തർ ചോദിക്കുക. എന്നാൽ നമ്മുടെ മുൻപിൽ ഇന്ന് എത്രയോ തീഷ്ണതയോടെ ഈ മകൾ നിന്ന് സാക്ഷ്യം പറയുന്നു. അതായത് നം നാം സാക്ഷ്യം പറയാനാണെങ്കിലും ഒരുങ്ങണം, പ്രാർത്ഥിച്ചൊരുങ്ങണം എന്ന് തന്നെയാണ് ദൈവത്തിൻ്റെ കൃപ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായും എന്തും തരണം ചെയ്യാൻ സാധിക്കും. പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിച്ച് ഈ മകൾ നടന്നപ്പോൾ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനും സ്വപ്നത്തിൽ കാണപ്പെടുകയും അങ്ങനെ ഈശോയുടെ ദർശനമുണ്ടാകുന്നു, ഈശോയെ ഉമ്മ വയ്ക്കുന്നു. ഇതൊക്കെ നാം കേൾക്കുമ്പോൾ തീർച്ചയായും ജ്ഞാനസ്നാന ജലം തലയിൽ വീണ നമ്മേക്കാൾ എത്രയോ ഭാഗ്യപ്പെട്ടവരാണ് ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്ന ഓരോ മക്കളെന്ന് നാം അറിയാതെ ചിന്തിച്ചു പോകും. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാകുക.